Hi, craft and cook by Smitha സുനിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ റെഡ് മാൻഡേവില്ല. ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ, വലിയൊരു കഥയാണ്. ഞാനൊരു 10 മാസം മുന്നേ ഒരു ചെടി വാങ്ങിച്ചു. ഒരു 4 ഇല മാത്രമുള്ള ഒരു കുഞ്ഞു ചെടിയായിരുന്നു അത്. അത് ഞാനിങ്ങനെ കൊണ്ട് നട്ടു. അതിനകത്തൊരു മുട്ടും വന്നായിരുന്നു. 2 മുട്ടുണ്ടായിരുന്നു, ഒരെണ്ണം കൊഴിഞ്ഞു പോയി. ഇതാണ് ആ ചെടി. എന്നിട്ട് അത് വിരിയാറായി. ഞാനിങ്ങനെ കുഞ്ഞു വീഡിയോ ഒക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇത് കണ്ടോ, ഈ പാകത്തിനായി പിറ്റേന്നൊക്കെ വിരിയും എന്ന് വിചാരിച്ച് ഞാനിരുന്നതാണ്. പക്ഷേ ഇത്രയേ വീഡിയോ പിടിക്കാൻ പറ്റുള്ളൂ. പിറ്റേന്ന് രാവിലെ ഞാൻ എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും ചുവടേ വെച്ചത് മുറിച്ച് കളഞ്ഞു. എന്തോ പ്രാണിയോ ജീവിയോ എന്തോ അന്ന് ഒന്നു എന്തോ അങ്ങനെ എന്തോ അന്ന് ഒന്ന് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ഞാനത് സങ്കടപ്പെട്ട് അതിൻ്റെ മുറിഞ്ഞു കിടന്ന ഭാഗം എടുത്തൊരു ചെറിയ ചട്ടിക്കകത്തേക്ക് നട്ടുവെച്ചു. ഒരു 4-5 മാസം വരെ ഒരനക്കം പോലും ഇല്ലാതെ അത് അങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. ഇപ്പം അത് വളർന്ന് ഇത്രയായി. കുഞ്ഞൊരു ചട്ടിയിൽ ഞാനതിൻ്റെ തലയ്ക്കും മുറിഞ്ഞു കിടന്ന ഭാഗം ഒരു കറ്റാർവാഴയുടെ തണ്ടെടുത്ത് അതിൻ്റെ അടിയിൽ തേച്ച് വെച്ചിട്ടാണ് മണലും മണ്ണും മിക്സ് ചെയ്തിട്ട് അതിനകത്ത് മാത്രമാണ് നട്ട് വെച്ചത്. അപ്പം അത് വളർന്ന് ഒരു 5-6 മാസത്തിന് ശേഷം ഇത്രയും വലിപ്പമായി. അപ്പം അത് ഞാനിപ്പോൾ ഒരു വേറെ ചട്ടിക്കകത്തേക്ക് മണലും മണ്ണും ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്തിട്ട് രാസവളമൊക്കെ ചേർക്കാൻ സത്യത്തിൽ പേടിയാട്ടോ. ഇത് ഇത്രയും വളർന്നു വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇത് എടുക്കുമ്പോഴൊക്കെ ഇനി ആ ചെടി പോയാലോ എന്നുള്ളൊരു പേടി കാരണം ഞാൻ ഇത്രയും നാൾ മാറ്റി പോലും നടാതെ ഇത് വെച്ചിരുന്നതാണ്. എല്ലാ ദിവസവും രാത്രിയിലെടുത്ത് അകത്ത് വെക്കും. ഒന്നും ഇനി ഇത് വെട്ടിക്കളയാതിരിക്കാൻ വേണ്ടി എടുത്ത് അകത്ത് വെച്ചിട്ടാണ് ഞാനിതിങ്ങനെ ഇത്രയും വളർത്തിയെടുത്തത് കേട്ടോ. ഓൺലൈനായിട്ട് മേടിച്ചതായിരുന്നു. എന്നിട്ട് അത് ഇപ്പോൾ ഇത്രയും വളർന്നു വന്നു. മാറ്റി നട്ടു. ഇതിനകത്ത് കുഞ്ഞ് 2 ചെറിയ മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാനിപ്പോൾ അത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ സൗണ്ട് എഡിറ്റ് ചെയ്ത് ഞാൻ എടുത്തതാണ്. ഇങ്ങനെ വന്നു. ഇപ്പം അത് ഇന്നലെയൊക്കെ ആയപ്പോഴേക്ക് ഈ പൂ വിരിഞ്ഞ് വന്നത് കേട്ടോ. ആരും കൊതിയോടെ നോക്കുന്ന ഒരു പൂവാണത്. മാൻഡേവില്ല റെഡ് എല്ലാവരും ഒരെണ്ണം വാങ്ങിച്ച് നടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ കയ്യിൽ നിന്ന് എന്നേക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച ഒരു തണ്ടിൽ നിന്നാണ് ഞാനിത് വളർത്തി ഇത്രയാക്കി എടുത്തത്. വിരിഞ്ഞപ്പം ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കുമ്പോൾ എല്ലാം സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും എനിക്കിഷ്ടമാണത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. Thanks for watching.